നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, തിരുവനന്തപുരം ജില്ലയിലെ മംഗലപുരം മുതൽ മാമം പാലത്തിൻ്റെ അടുത്ത് വരെയുള്ള അടുത്ത അപ്ഡേറ്റാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. കഴിഞ്ഞ വീഡിയോ കഴക്കൂട്ടം മുതൽ മംഗലപുരം വരെയാണ്. ഇപ്പം മംഗലപുരം ഭാഗത്തെ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഗർഡറുകൾ ഉപയോഗിച്ചിട്ടുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. അതിലിനിയൊരു 4 തൂണിൻ്റെയും കൂടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ബാക്കിയുണ്ട്. 8 തൂണുകളെ കണക്ട് ചെയ്തുകൊണ്ട് മുകളിലായിട്ടൊരു ഒറ്റ പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. നേരെ ഇനി തോന്നയ്ക്കൽ കുമാരനാശാൻ സ്മാരകം വരുന്ന ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു അണ്ടർപാസിന് വേണ്ടിയിട്ട്, മംഗലപുരം ഭാഗത്തെ അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ആറി വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് മുമ്പോട്ട് പോകുന്തോറും അത്യാവശ്യം കുറേശ്ശെ കുറേശ്ശെ നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചിട്ടുണ്ട്. നമ്മൾ വീഡിയോ എടുത്തത് 7/10/2025 ചൊവ്വാഴ്ചയാണ്. ഇപ്പം 2-3 ദിവസം കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ അത് വീഡിയോ എടുത്തിട്ട്. ഇപ്പോൾ കുറച്ചും കൂടെ ഇപ്പോൾ ഈ 2-3 ദിവസങ്ങൾക്കുള്ളിൽ കുറച്ചും കൂടെ പണികൾ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ടാവാം. മണ്ണ് കൂടുതൽ കൊണ്ടുവന്നിട്ടിട്ടുണ്ടാവാം. അതേപോലുള്ള പണിയാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ പുതിയ അപ്ഡേറ്റ് എന്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ പഴയ റോഡ് പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തായിട്ടാണ് ഇപ്പം മണ്ണിട്ട് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പഴയ റോഡ് പൊളിച്ചു മാറ്റി കളഞ്ഞിട്ടുണ്ട്. ആ ഒരു ഭാഗത്തായിട്ടാണ് ഇപ്പം മണ്ണിട്ട് ഫില്ല് ചെയ്ത് മെറ്റിൽ അടക്കം ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് ലോഡ് കണക്കിന് കൊണ്ടുവന്ന് ഇറക്കിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇടതുഭാഗത്ത് പുതിയതായിട്ട് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. കൊല്ലം ഡയറക്ഷനിലോട്ട് പോകുന്ന വാഹനങ്ങൾ ഇടതുഭാഗത്തുള്ള ആ ഒരു സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ അങ്ങോട്ട് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. നേരെ കുമാരനാശാൻ സ്മാരകം വരുന്ന ഭാഗത്ത് നിന്ന് പിന്നെ റൈറ്റിലോട്ട് വലതുഭാഗത്തുള്ള 3 വരിക്കുള്ള 6 വരിപ്പാതയിലെ 3 വരിക്കുള്ള ഭാഗത്തുകൂടിയാണ് പിന്നെ വാഹനങ്ങൾ അങ്ങോട്ട് കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഡയറക്ഷൻ പലപ്പോഴും മാറിപ്പോകും. അപ്പം രാത്രി കാലങ്ങളിലൊക്കെ വാഹനങ്ങളിൽ വരുന്നവർ ശ്രദ്ധിക്കുക, അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എപ്പോഴൊക്കെ അവർ ഡൈവേർഷൻ മാറ്റുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ കുമാരനാശാൻ സ്മാരകം ഇടതുഭാഗത്തായിട്ടാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ പോകുന്നത് 16-ാം മൈൽ ഭാഗത്തേക്കാണ് പോകുന്നത്. പിന്നെ അവിടെയാണ് ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. അപ്പം ഇവിടുന്ന് പിന്നെ മുമ്പോട്ട് പോകുമ്പം സർവീസ് റോഡിൻ്റെ നിർമ്മാണം വലതുഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡിൽ കൂടിയാണ്, ഇവിടെ വലതുഭാഗത്തുള്ള സർവീസ് റോഡിൽ കൂടിയാണ് അങ്ങോട്ട് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പം ഇടതുഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള പഴയ മണ്ണ് നീക്കം ചെയ്തിട്ടുള്ള പണി തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ക്രാഷ് ബാരിയർ നിർമ്മാണത്തിന് വേണ്ടി ഇടതുഭാഗത്തായിട്ട് മണ്ണ് നീക്കം ചെയ്തിട്ട് അവിടെ പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നെ കമ്പി വെച്ചിട്ട് ക്രാഷ് ബാരിയർ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇപ്പം നമ്മളത് കഴിഞ്ഞിട്ട് നേരെ മുമ്പോട്ട് പോവുകയാണ്. കുറച്ച് ദൂരം കൂടെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ 16-ാം മൈലിലെ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ട് എത്തും. ഇപ്പോൾ ഇടതുഭാഗത്ത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഇവിടെ ഈ ഡ്രൈനേജിൻ്റെ പണിയും ക്രാഷ് ബാരിയർ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പം വലതുഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗം ഇപ്പം നമ്മുടെ ഈ ഒരു virology institute of advanced virology വരുന്ന ആ ഒരു സ്ഥാപനത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പിന്നെ വലതുഭാഗത്ത് സർവീസ് റോഡിൽ കൂടിയാണ് Thiruvananthapuram ഭാഗത്തോട്ടുള്ള വാഹനങ്ങൾ ഇവിടെ വെച്ച് തിരിച്ച് അങ്ങോട്ട് വിടുന്നത്. അത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ നേരെ നോക്കുന്നത് 16-ാം മൈലിലെ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ടാണ്. ഇവിടുന്ന് പിന്നെ ആ ടാർ ചെയ്തിരിക്കുന്ന ഭാഗം കഴിഞ്ഞേച്ച് പിന്നെ രണ്ട് സൈഡിലും ആറിവാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയായിരിക്കും ഉള്ളത്. അപ്പം പഴയ റോഡ് പൊളിച്ച് മാറ്റേണ്ടതായിട്ട് വരും. അപ്പം രണ്ട് സൈഡിലും ഇനി സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ പഴയ റോഡ് പൊളിച്ചു മാറ്റാനുള്ള സാധ്യതയുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം വലതു ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിക്കുന്നുണ്ട്. ഇടതു ഭാഗത്ത് നമുക്കിപ്പം ഇവിടെ കഴിഞ്ഞ് ഈ ഒരു ഡ്രൈനേജിൻ്റെ പണിയൊക്കെ പുരോഗമിക്കാനുണ്ട്. ഇവിടെ അണ്ടർപാസിൻ്റെ കോൺക്രീറ്റും കാര്യങ്ങളും എല്ലാം ആ ഒരു ഭാഗം അങ്ങനെ കഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. 16-ാം മൈൽ കഴിഞ്ഞിട്ട് പിന്നെ നേരെ ചെമ്പകമംഗലം ഭാഗത്തേക്ക് പോവുകയാണ്. 16-ാം മൈൽ കഴിഞ്ഞ് ചെമ്പകമംഗലം ഭാഗത്തോട്ട് പോകുമ്പോഴും പണി പുരോഗമിച്ചിട്ടുണ്ട്. വലതുഭാഗത്തൊക്കെ കുറച്ചും കൂടെ മണ്ണ് കൊണ്ടുവന്നിട്ട് ഉയർത്തിയിട്ടുണ്ട്. അവിടെ തന്നെ ആറിവാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയും നടക്കുന്നുണ്ട്. ഇടതുഭാഗത്തായിട്ട് ഇവിടെ ക്രാഷ് ബാരിയർ നിർമ്മാണ പ്രവർത്തനങ്ങളും ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. പഴയ റോഡിനോട് ചേർന്ന് ഇപ്പം നിലവിലിപ്പം വാഹനങ്ങൾ പോകുന്ന പഴയ റോഡിനോട് ചേർന്ന് തന്നെ ഇടതുഭാഗത്തായിട്ട് മണ്ണ് കൊണ്ടുവന്ന് അടിച്ച് നികത്തുന്ന പണിയും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ നമ്മളിപ്പം കുറച്ചും കൂടെ മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ ചെമ്പകമംഗലം അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് എത്തും. അണ്ടർപാസ് എത്തുന്നതിന് മുമ്പ് തന്നെ ഇടതുഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ട് അതുവഴിയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ വലതുഭാഗത്ത് ആറിവാൾ ബ്ലോക്ക് ഉയർത്തി വെച്ചിട്ടുണ്ട്. അവിടെ ഇപ്പം കുറച്ച് മണ്ണ് കൊണ്ടുവന്നിട്ട് നികത്തി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയും അത്യാവശ്യം പണി ഈ ഒരു ഭാഗത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ആറിവാൾ ബ്ലോക്ക് ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ പണി കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണം ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് പുരോഗമിച്ചതായിട്ടും കാണുന്നുണ്ട്. നേരെ മുമ്പോട്ട് പോവുകയാണ്. നമ്മളിനി ചെമ്പകമംഗലം കഴിഞ്ഞിട്ട് ഇനി നേരെ കോരാണി ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ആറിവാൾ ബ്ലോക്കൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നേരെ ചെമ്പകമംഗലം കഴിഞ്ഞേച്ച് പിന്നെ നേരെ ഒരു വലത്തോട്ടൊരു വളവാണ്. വളവ് വരുന്ന ഭാഗത്ത് വലത്തേ സൈഡ് വലിയൊരു കുന്നാണ്. അപ്പം കുന്നിൻ്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോക്കിയപ്പോൾ അവിടെ കുന്നിൻ്റെ സൈഡിലായിട്ട് തന്നെ ക്രാഷ് ബാരിയർ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു ഭാഗത്തായിട്ട് നമ്മൾ എത്തുമ്പം കാണാൻ പറ്റും, അവിടെ കുന്നിടിഞ്ഞിട്ട് ആ ഒരു ക്രാഷ് ബാരിയറിൻ്റെ മുകളിലോട്ട് വീണിട്ട് അത് ഇടിഞ്ഞ് സൈഡിലോട്ട് പോയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആ കുന്നത്തിനും മുമ്പ് ഇവിടെ വലതുഭാഗത്തൊക്കെ ഇവിടെ ഇപ്പോൾ പണി പുരോഗമിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ട് വലത്തേ സൈഡിലൊക്കെ മണ്ണ് കൊണ്ടുവന്നിട്ട് തുടങ്ങിയ പരിപാടികൾ നടക്കുന്നുണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. ഇടത്തേ സൈഡിൽ താഴ്ച വരുന്ന ഭാഗത്തൊക്കെ ഇനിയും പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിക്കാനായിട്ട് കാണുന്നുണ്ട്.
നമ്മളിപ്പോൾ ആ കുന്നിടിഞ്ഞ് വീണ ഭാഗത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുന്നിടിഞ്ഞ് വീണപ്പം അവിടുന്ന് കുറച്ച് മണ്ണ് നിലവിൽ നമ്മുടെ ഈ പഴയ റോഡിൻ്റെ ഇടത്തെ സൈഡിലോട്ട് അവർ മാറ്റി കുറച്ച് കൊണ്ടുവന്ന് മാറ്റിയിട്ടിട്ടുണ്ട്. നമുക്കിപ്പോൾ അവിടെ കാണാൻ പറ്റും. നമുക്കിപ്പോൾ ഫുൾ സ്ക്രീനിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അവിടെ ക്രാഷ് ബാരിയർ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് കമ്പി ഉയർത്തി വെച്ചിരുന്നത് ഇപ്പം വളഞ്ഞങ്ങോട്ട് മറിഞ്ഞ് കിടക്കുകയാണ്. ഇനി പൂർണ്ണമായിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് മണ്ണ് നീക്കം ചെയ്തിട്ട് ഇനി ബാക്കിയുള്ള പണികൾ നടക്കത്തുള്ളൂ. കുറച്ച് ഡ്രൈനേജിൻ്റെ പണിയും ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചതായിട്ട് കാണുന്നുണ്ട്. നേരെ ഇവിടുന്ന് നമ്മളിനി മുമ്പോട്ട് പോവുകയാണ്. നേരെ ഇനി ചെമ്പകമംഗലത്ത് ഈ ഒരു ഭാഗം കഴിഞ്ഞിട്ട് ഇനി നേരെ കോരാണി ഭാഗത്തേക്കാണ് പോകുന്നത്. ചെമ്പകമംഗലത്ത് അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത അണ്ടർപാസ് കോരാണി ഭാഗത്തായിട്ടാണ് ഉള്ളത്. ഇപ്പം ഇടത് ഭാഗത്തായിട്ട് ഇവിടെ കുറച്ചും കൂടെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി പുരോഗമിച്ചിട്ടുണ്ട്. അവിടെ മണ്ണ് കുറച്ച് കൊണ്ടുവന്ന് അടിച്ച് നികത്തിയിട്ട് അവിടെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്. ഇനി പഴയ റോഡ് ഇപ്പം കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ പൊളിച്ചു മാറ്റാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ ഇപ്പം നമ്മൾ മംഗലപുരം കഴിഞ്ഞിച്ച് മുമ്പോട്ട് വരുമ്പോൾ പല സ്ഥലത്തും ഇപ്പം കഴിഞ്ഞു പോയ സ്ഥലത്ത് കൂടുതലും സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം പഴയ റോഡ് പൂർണ്ണമായിട്ടും ഇപ്പം കുറച്ച് നാൾ കൂടി കഴിഞ്ഞാൽ പൊളിച്ചു മാറ്റി കളയാനാണ് സാധ്യതയുള്ളത്. ഇവിടുന്ന് പിന്നെ നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കോരാണി അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് എത്തും. അത് കഴിഞ്ഞേച്ച് പിന്നെ മാമം പാലത്തിൻ്റെ അടുത്ത് നിന്ന്, ഇപ്പം മാമം പാലത്തിൻ്റെ അടുത്തുള്ള പുതിയ വാർത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാമം പാലത്തിൻ്റെ അടുത്ത് നിന്ന് ആറ്റിങ്ങൽ ബൈപ്പാസിലോട്ട് ഒരു 500 മീറ്റർ നീളത്തിലായിട്ട് തന്നെ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളായിരിക്കും ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവിടെ വെള്ളക്കെട്ട് ഒരുപാടുള്ളതുകൊണ്ട് തന്നെ അവിടെ രണ്ട് സൈഡിലും ഇതേപോലെ റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണം നടത്തിയിട്ട് അതിനിടയ്ക്ക് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്നത് ചിലപ്പം റിസ്ക്കുള്ള കാര്യമാണെന്നാണ് RKC company പറയുന്നത്. അപ്പം മിക്കവാറും ആ ഒരു ഭാഗത്ത് നിന്ന് 500 മീറ്റർ നീളത്തിലായിട്ട് ആറ്റിങ്ങൽ ബൈപ്പാസിലോട്ട് ഫ്ലൈ ഓവർ ഉണ്ടാവാനുള്ള സാധ്യതയായിരിക്കും ഉള്ളത്. അപ്പം നമ്മൾ നേരെ ഇനി കോരാണിയിലെ അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇടത് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണം കഴിഞ്ഞ് കൊല്ലം ഡയറക്ഷനിലോട്ട് ഇവിടെയും വാഹനങ്ങൾ സർവീസ് റോഡിൽ കൂടിയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇടത് ഭാഗത്തായിട്ട് തന്നെ റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണം കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. വലതുഭാഗത്ത് ഇനി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കാനുണ്ട്. അവിടെ തുടങ്ങിയിട്ടില്ല. പക്ഷേ സർവീസ് റോഡിൻ്റെ നിർമ്മാണം മാത്രമേ ആ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ അണ്ടർപാസ് വരുന്ന ഭാഗത്തായിട്ട് അവർ കുറച്ച് ലോഡ് മണ്ണ് കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. ആവശ്യത്തിന് വേണ്ട റിട്ടേണിങ് RE വാൾ ബ്ലോക്കും കൊണ്ടുവന്ന് ഇറക്കി വെച്ചതായിട്ട് കാണാൻ പറ്റും. നമ്മൾ കോരാണി കഴിഞ്ഞിട്ട് പിന്നെ മാമം പാലത്തിൻ്റെ അടുത്തോട്ട് പിന്നെ ഇവിടുന്ന് ഒരു ഇറക്കവും പിന്നെ ഒരു കയറ്റവുമാണ്. അപ്പം ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ഹൈറ്റിലായിട്ടായിരിക്കും റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ അത്യാവശ്യം അത്രയും മണ്ണ് ഈ ഒരു ഭാഗത്തായിട്ട് ലോഡ് കണക്കിന് കൊണ്ടുവന്ന് ഇറക്കേണ്ട ഒരാവശ്യം ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. ഇപ്പം RDS project limited പണിഞ്ഞ പണിയാണ് ഈ ഒരു ഭാഗത്തായിട്ട് ഇടത്തെ സൈഡിലായിട്ട് കാണുന്നത്. ഇവിടുന്ന് പിന്നെ അത്രയും പണി പുരോഗമിച്ചിട്ടില്ല. ഇടത് ഭാഗത്തൊക്കെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലുള്ള പണിയാണ്. കുറച്ച് സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണം RDS project limited നടത്തിയതാണ് ഈ ഒരു ഭാഗത്തായിട്ട് കാണുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ മുമ്പോട്ട് പോകുന്നിടത്ത് പണി പുരോഗമിച്ചിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ നമ്മൾ കുറച്ച് ദൂരം കൂടെ ചെന്ന് കഴിഞ്ഞാൽ ഇടതുഭാഗത്തായിട്ട് തന്നെ 3 വരിക്കായിട്ട് ടാർ ചെയ്തിട്ട് പിന്നെ അതുവഴിയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പിന്നെ വലതുഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഡ്രൈനേജിൻ്റെ പണി കുറച്ച് പണി പുരോഗമിച്ചതായിട്ട് കാണുന്നുണ്ട്. ഇടതുഭാഗത്തായിട്ട് ഇപ്പം പുതിയതായിട്ട് കണ്ട് ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ സർവീസ് റോഡിൻ്റെ നിർമ്മാണം RKC company തുടങ്ങിയിട്ടുണ്ട്. വലതുഭാഗത്ത് നമുക്ക് ഡ്രൈനേജിനോട് ചേർന്നുള്ള ഭാഗത്ത് അവരിപ്പം കുറച്ച് മണ്ണ് കൊണ്ടുവന്നിട്ട് നികത്തിയെടുത്തതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ എന്താണ്ട് ഇവിടം മുതലാണ് പിന്നെ ഇടതുഭാഗത്തായിട്ട് ടാർ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അത്യാവശ്യം ഇവിടെ നിന്ന് പിന്നെ മാമം പാലം എത്തുന്നതിന് മുമ്പ് വരെ, അതായത് ആറ്റിങ്ങൽ ബൈപ്പാസ് എത്തുന്ന ആ ഒരു ഭാഗം വരെ അത്യാവശ്യം കുറച്ചും കൂടെ ബെറ്ററായിട്ട് പണി പുരോഗമിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് ടാറിങ് വർക്കുകൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലല്ലേ ഈ ഒരു ഭാഗത്ത് ഇടത്തെ സൈഡിലൊക്കെ ടാർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് സൈഡിലോട്ടുള്ള വാഹനങ്ങൾ ദാണ്ട് ഈ ഒരു 3 വരിക്ക് ടാർ ചെയ്ത ഭാഗത്തൂടിയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ഒരു മീഡിയനായിട്ട് അവർ വീപ്പയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക. ഈ ഒരു ഭാഗത്ത് ഇടത്തെ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. വലത്തേ സൈഡിലായിട്ട് തന്നെ ക്രാഷ് ബാരിയറുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും പിന്നെ ഡ്രൈനേജിൻ്റെ പണിയും ഈ ഒരു ഭാഗത്ത് വലത്തേ സൈഡിലായിട്ട് പുരോഗമിക്കുന്നുണ്ട്. നമ്മൾ താണ്ട കുറച്ചും കൂടെ മുമ്പോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ മാമം പാലത്തിൻ്റെ അടുത്തായിട്ട് എത്തും. അത് കഴിഞ്ഞാൽ പിന്നെ ആറ്റിങ്ങൽ ബൈപ്പാസാണ്. അപ്പോൾ ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ വരുന്നതായിരിക്കും. അപ്പം കഴക്കൂട്ടം മുതൽ മംഗലപുരം വരെയുള്ള വീഡിയോയും ഈ ഒരു വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുത്തിരിക്കാം. ഇവിടെ ഇടത്തെ സൈഡിലായിട്ട് കുറച്ച് ഭാഗം കൂടെ ടാർ ചെയ്തിട്ടുണ്ട്. വലത്തേ സൈഡിലായിട്ട് സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് അവർ മെറ്റൽ കൊണ്ടുവന്ന് ഇറക്കി നികത്തിയെടുത്തിട്ടുള്ള പണി പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ അപ്ഡേറ്റ്. തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ ബൈപ്പാസ് കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ കടമ്പാട്ടുകോണം വരെയുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഒരു രണ്ടാഴ്ച മുമ്പുള്ള വീഡിയോ ആണ്. അത് നമ്മുടെ ചാനലിനകത്തുണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷനും അതിൻ്റെ വീഡിയോയുടെ ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ അപ്ഡേറ്റ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും. കാത്തിരിക്കുക.